എൻ്റെ പേര് ഷാനി. പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂരിൽ നിന്ന് സ്ഥലത്തുനിന്ന് വരുന്നു. ഇതെൻ്റെ അമ്മയാണ് മിനി. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടിയിലാണുള്ളത്. ഞാൻ പഠിച്ചത് BBA airline and airport management ആയിരുന്നു. 2020 തൊട്ട് 2023 ജനുവരി വരെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വർക്ക് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഏപ്രിൽ മാസം 17 2023 എൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ ഞാൻ റിസൈൻ കൊടുത്തിരുന്നു. IELTS എഴുതാൻ വേണ്ടിയിട്ട് നോക്കുമായിരുന്നു. UK, Canada അങ്ങോട്ടേക്ക് പോകാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ IELTSന് മുന്നേ എടുക്കുന്നതിന് മുന്നേ ഞാനിവിടെ വന്ന് ഒക്ടോബർ 27 2023 ഉടമ്പടി എടുത്തു ആദ്യമായിട്ട്. അത് കഴിഞ്ഞ് എനിക്ക് റിക്വയർഡ് സ്കോർ കിട്ടിയില്ല, പോയിന്റ് 1 മാർക്ക് കുറവുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ UKയും കാനഡയും ഓരോ റൂളും മാറ്റിക്കൊണ്ട് വന്നപ്പോൾ എനിക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട് സാധിച്ചില്ല. ഉടമ്പടി എടുത്ത ആദ്യത്തെ ദിവസം തന്നെ എനിക്കിവിടെ അമ്മ അത്ഭുതം കാട്ടി തന്നു. 27 ഒക്ടോബർ 2023 രാത്രി 9:30-ക്ക് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിക്കുകയായിരുന്നു. ഹസ്ബൻഡ് സൗദിയിലായിരുന്നു അന്നുള്ളത്. അങ്ങനെ വീഡിയോ കോളിൽ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തലവേദനയുണ്ടായിരുന്നു അന്ന്. രാവിലെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം 6 മണിയായി അവിടെ ചെന്ന് വീട്ടിൽ ചെന്നപ്പോൾ തലവേദന കാരണം ഞാനിവിടെ അമ്മയുടെ തൈലം എടുത്തെൻ്റെ നെറ്റിയുടെ രണ്ട് സൈഡും തൂക്കുകയുണ്ടായി. അപ്പോൾ ഹസ്ബൻഡിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഇതുപോലെ ഇങ്ങനെയൊക്കെയാണ് ഉടമ്പടി എടുത്തേക്കുന്നത്, കാര്യങ്ങളെല്ലാം പള്ളിയിലെ വിശേഷങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കെ എന്നെ നെറ്റിയിൽ പെട്ടെന്നൊരു കുരിശ് കാണുകയും മാതാവിനെയും മുൾക്കിരീടം വെച്ച യേശുവിനെയും ഞാൻ കാണാനിടയായി. ഹസ്ബൻഡ് അത് സ്ക്രീൻഷോട്ട് എടുത്തു. അത് ഞാൻ എൻ്റെ ഫോണിൽ സേവ് ആക്കിയിട്ടിരുന്നു. ആദ്യം എനിക്ക് ഭയങ്കര കരച്ചിലും പേടിയോ എന്തൊക്കെയായിപ്പോയി. അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ അതിനോട് പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെയും ഇങ്ങനെ കാണാൻ വേണ്ടി ഓരോ അടയാളങ്ങൾ കാണാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും കൃപാസനം വന്നു കഴിഞ്ഞിട്ട് അമ്മയുടെ നടയിൽ നിന്നൊരു പിടി മണ്ണ് എടുത്തിട്ട് പോയിരുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്തെല്ലാം ഞാൻ ആ മണ്ണ് എടുത്ത് വെച്ചതിന് ശേഷമാണ് പ്രാർത്ഥിക്കുന്നത്. അതിനകത്ത് എനിക്ക് ഓരോ അത്ഭുതങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ട്. കുരിശ്, മാതാവ് ഉണ്ണി യേശുവിനെ ഇങ്ങനെ എടുത്തോണ്ട് നിൽക്കുന്നത്.
യേശുപ്പച്ചനെയും ഓരോ ഡേറ്റും എല്ലാം എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. എനിക്ക് പിന്നീട് പിന്നീട് കാണാൻ വേണ്ടിയും ഞാനിങ്ങനെ എപ്പോഴും ഇരുന്ന് പ്രാർത്ഥിക്കും, ഓരോ അടയാളങ്ങൾ കാട്ടി തരുമ്പോഴും. എന്നാലും എനിക്ക് UK-യിലെ കാനഡയിലെ ഒന്നും എനിക്കൊന്നും ശരിയാകാത്തതുകൊണ്ട് ഞാൻ ഭയങ്കര പ്രയാസത്തിലായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് ചോദിച്ചു, എന്തിനാ അമ്മ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? നീ എല്ലാ അടയാളങ്ങളും എനിക്ക് തന്നു, എന്നിട്ടെന്താ എനിക്ക് ജോലി കിട്ടാത്തതെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ കുടുംബത്തിൽ നിന്നും ഓരോ റിലേറ്റീവ്സിൻ്റെ വകയും എനിക്ക് ഓരോന്നോരോന്നിങ്ങനെ കേൾക്കേണ്ടി വന്നു. നിന്റെ നെറ്റിയിലെ കുരിശ് എവിടെയെന്നും ചോദിച്ചു, പിന്നെ നീ വിശുദ്ധയാണോ എന്നും ഒക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അന്ന് 1 ഡിസംബർ 2023 അന്ന് ഇങ്ങനെ ചോദിച്ച് കഴിഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ എൻ്റെ കൈ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരു കുഞ്ഞി കുരിശ് എൻ്റെ കയ്യിൽ ഉണ്ടായി. അതിതുവരെ മാഞ്ഞു പോയിട്ടില്ല. ഞാനത് പറയും, റിലേറ്റീവ്സൊക്കെ പറയാൻ മറകാന്ന്, അവർക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ലായിരുന്നു. എന്നെ അമ്മയെ കുറിച്ചിങ്ങനെ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞാലോ ഒക്കെ എനിക്ക് പെട്ടെന്ന് സങ്കടം വരും, കരയും. എനിക്കതങ്ങനെ ഇഷ്ടമുണ്ടായില്ല. ആരൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എനിക്കത് ഇഷ്ടമല്ലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കെ, എനിക്ക് കൊന്ത ചൊല്ലാൻ അറിയില്ല, ഞാൻ ഓർത്തഡോക്സിയുടെ വകയിൽ അംഗമാണ്, കെട്ടിച്ചേക്കണത് യാക്കോബായയിലാണ്. കൊന്ത ചൊല്ലാൻ എനിക്കറിയില്ല. ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് കൊന്ത ചൊല്ലുന്നതും എല്ലാം. അതിന് ശേഷം എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞു, നീ തിരുരക്ത ജപമാല ചൊല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരുരക്ത ജപമാല ആദ്യമായിട്ട് ചൊല്ലിക്കഴിഞ്ഞ് കൊന്തയിൽ ഇങ്ങനെ നോക്കുമ്പോൾ ചെറിയൊരു ഡോട്ടായിട്ടൊരു ബ്ലഡ് കോട്ട് കണ്ടു. ഞാൻ ഒന്നും കൂടെ തൊട്ട് നോക്കി, അപ്പോഴും എൻ്റെ കയ്യിലൊരു കട്ട പോലെയാണ് വന്നത്. അത് ഞാൻ ഫോണിലെല്ലാം എടുത്തു, ഫോട്ടോ എടുത്തു, എല്ലാ തെളിവുകളും എല്ലാ കാര്യങ്ങളും ഞാൻ ഫോട്ടോ എടുത്തു. ഇതിൻ്റെ ഇടയിൽ IELTSന് എക്സാമിന് മുന്നേ ഞാൻ ജോസഫച്ചനെ കാണാൻ പ്രെയറിന് വേണ്ടിയിട്ട് വന്നു. ജോസഫച്ചനെ ഒന്ന് ഈ ഫോട്ടോ കാണിക്കണമെന്ന് മാത്രമേ എനിക്ക് ഉണ്ടായുള്ളൂ. അങ്ങനെ ഞാൻ ജോസഫച്ചനെ കൊണ്ട് കാണിക്കാൻ നേരം IELTSൻ്റെ പ്രെയറും കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് മുഖത്തിങ്ങനെ തട്ടിക്കിട്ട് അച്ഛൻ ചിരിച്ചിട്ട് അങ്ങ് പോയി. അത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒരുപാട് ഒരുപാട് അടയാളങ്ങളും കാര്യങ്ങളും എനിക്ക് കാണിച്ചു കൊണ്ട് ഇപ്പോഴും ഇരിക്കുന്നു. എൻ്റെ ആത്മീയ ജീവിതത്തിലാണെങ്കിലും എനിക്ക് പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ എപ്പോഴും രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുകയോ എടുക്കുകയൊന്നുമില്ല. ഉടമ്പടിയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് പ്രാർത്ഥനയും കുമ്പസാരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായത്. ഇപ്പോൾ ഡിസംബർ മാസം 11 2024 എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. കുവൈറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു.
അങ്ങനെ ഫസ്റ്റ് റൗണ്ട് അതിന് സെലക്റ്റായി. അത് കഴിഞ്ഞതിന് ശേഷം ഫൈനൽ റൗണ്ട് ഉണ്ടായിരുന്നു. ജനുവരി മാസം 29 2025 ഫൈനൽ ഇൻ്റർവ്യൂവും പാസ്സായി. എൻ്റെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഓൺലൈനായിരുന്നു. എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നത് അവരായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും കിട്ടിയിട്ടില്ല. എന്തോ എന്നെക്കാളും നല്ല വൃത്തിക്ക് ജോലി എടുക്കുന്നതും എല്ലാം ആയിട്ടുള്ളവരായിരുന്നു അവരും. അവർക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടി. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ കൃപാസന അമ്മയുടെ ഒരു വലിയ ഫോട്ടോ ഉണ്ട്. അപ്പോൾ അതെടുത്ത് മുന്നിൽ വെച്ചതിന് ശേഷമാണ് ഞാൻ ഇൻ്റർവ്യൂവും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. ഇവിടുത്തെ തൈലം, ഉപ്പ് എല്ലാം ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ രോഗികൾക്കുണ്ടെങ്കിൽ അത് തൈലമാണെങ്കിൽ പ്രാർത്ഥിച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ആൾക്കാർക്ക് തേച്ച് കൊടുക്കാറുണ്ട്. ഇപ്പം കുവൈറ്റിലെ വിസ സ്റ്റാമ്പിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിസ സ്റ്റാമ്പിങ് കഴിഞ്ഞ് അടുത്ത ആഴ്ച പാസ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടും. കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. പാസ്പോർട്ട് അങ്ങോട്ടേക്കാണ് അയച്ചേക്കണത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് കണ്ണൂരായതും കൊണ്ട് എനിക്ക് ദൂരെ ഇങ്ങ് കണ്ണൂർ പത്തനംതിട്ട പോയി വരാൻ ഒരു ദിവസം 12 മണിക്കൂർ എടുക്കും. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് വരാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഇച്ചിരി നേരത്തെ വന്ന് സാക്ഷ്യം പറയുന്നത്. പിന്നെ ഞാൻ പത്രങ്ങളും കാര്യങ്ങളും എല്ലാം കൊടുക്കാറുണ്ട്. ബസ് സ്റ്റാൻഡിൽ, ഓട്ടോ സ്റ്റാൻഡിൽ, പള്ളികളിൽ ഒക്കെ കൊടുക്കാറുണ്ട്. ചിലർ റിജക്റ്റ് ചെയ്യും, എന്നിരുന്നാലും കൊടുക്കാൻ പറ്റുന്നവർക്കൊക്കെ കൊടുക്കാറുണ്ട്. പത്രം കൊടുക്കുമ്പോഴും തൈലം തേച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് കൊടുക്കുന്നത്. പിന്നെ എന്നാൽ കഴിയുന്നത് പോലെ ഞാൻ ആഹാരം വാങ്ങി ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്. എൻ്റെ അമ്മയുടെ കൃപ കൊണ്ടാണ് എനിക്ക് നല്ലൊരു ജോലി ഇപ്പം കിട്ടിയേക്കുന്നത്. ഇത്രയൊക്കെ ചെയ്യുന്നെന്ന എൻ്റെ കൃപാസനമ്മയോടും തിരുക്കുമാരനോടും 1000 നന്ദി പറയുന്നു.
ജോയൽ പ്രവാചകന്റെ പുസ്തകം. അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും. ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ഷാനി എം സജി എന്ന മകള് താനും തൻ്റെ അമ്മയും ഉടമ്പടിയിലാണെന്നും തനിക്ക് ജപമാല പ്രാർത്ഥിക്കുവാനൊന്നും അറിയില്ല, താനൊരു ഓർത്തഡോക്സ് സഭാവിശ്വാസിയായി ജനിക്കുകയും യാക്കോബയിലേക്ക് തനിക്ക് വിവാഹം കഴിച്ചയക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ തനിക്ക് ഇങ്ങനെയുള്ള പ്രാർത്ഥനാ രീതികളൊന്നും തനിക്ക് പരിചയമില്ല. എന്നാൽ തൻ്റെ ജോലി മേഖലയുമായിട്ട് ബന്ധപ്പെട്ട തടസ്സങ്ങൾ വരുമ്പോൾ ആ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഈ മകൾക്ക് ഒന്നും ലഭിച്ചില്ല എന്നുള്ളതാണ്. തനിക്ക് കിട്ടിയതൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ കളിയാക്കുന്ന ദൈവിക അനുഭവങ്ങൾ അവർ തന്നെ കളിയാക്കി. തനിക്ക് കിട്ടിയ ഓരോ അനുഭവങ്ങളും ഈ മകൾ ഇവിടെ പങ്കുവെച്ചു. അതായത് ക്രിസ്തുവിനെ മുറുകെ പിടിക്കുന്നവർക്ക് ജോലിയില്ല. വീഴുമ്പോഴൊക്കെ വീണിടത്ത് നിന്ന് എഴുന്നേൽക്കുവാനായിട്ട് നമുക്ക് തോന്നുന്നുവെങ്കിൽ വീണിടത്ത് നിന്ന് എഴുന്നേറ്റ ക്രിസ്തു തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആധാരം, വഴികാട്ടി. ഈശോ യോഹന്നാൻ്റെ സുവിശേഷം 21 പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു. അങ്ങനെ പത്രോസിൻ്റെ ആദ്യത്തെ ഉടമ്പടി അവിടെ നടക്കുകയാണ്. ഉടമ്പടി എന്ന് പറഞ്ഞത് ഒരു തെരഞ്ഞെടുപ്പാണെന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയാറുണ്ട്. ഇവിടെ തൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അതുപോലെ മറ്റുള്ളവരിൽ നിന്നുള്ള കുറ്റപ്പെടുത്തലുകളും, നീ ഒത്തിരി പ്രാർത്ഥിക്കുന്നു, എന്നിട്ട് നിനക്ക് എന്താ ഒന്നും സംഭവിക്കാത്തത്, ഇതൊക്കെ കേട്ടപ്പോഴും ഈ മകള് ഈശോയെയും അമ്മയെയും കുറിച്ച് ആരെങ്കിലും പറയുമ്പോൾ തനിക്ക് വേദനിക്കും. അങ്ങനെ താനിരുന്ന് കരയും. ഇവിടെ വന്ന് അമ്മയോട് കരഞ്ഞിട്ട് പറഞ്ഞിട്ട് പോകുന്നു, എന്താണമ്മേ എൻ്റെ ജീവിതത്തിൽ നീ എനിക്ക് ഞാൻ ചോദിച്ചതൊന്നും തരാത്തത്, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയാണല്ലോ എന്ന്. പിന്നീട് തനിക്ക് കിട്ടിയ ജോലി എന്ന് പറയുന്നത് ഏറ്റവും നല്ല സാലറിയിൽ കുവൈറ്റിലെ ഒരു കമ്പനിയിൽ നിന്ന് തന്നെ തനിക്ക് ജോലി ലഭിക്കുന്നു. തന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവർ, പഠിക്കാൻ കഴിവുള്ളവരൊക്കെ തൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ അവർക്കൊന്നും ലഭിച്ചില്ല. തന്നെ മാത്രമാണ് ആ ഇൻ്റർവ്യൂവിന് സെലക്ട് ചെയ്തത്. ഉടമ്പടി നേർച്ച വസ്തുക്കളുമൊക്കെ ആയിട്ട് പോയിട്ട് താൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും തനിക്ക് കിട്ടിയ ജോലിയെക്കുറിച്ചുമാണ് ഇന്ന് ഈ മകളിവിടെ പങ്കുവയ്ക്കുക. ഇത് തന്നെയാണ് നാം പറഞ്ഞതും. അതായത് ഉടമ്പടി എടുക്കുമ്പോൾ അവർക്ക് ജോലിയില്ല, ഇല്ലായ്മകളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടാകും. അല്ലാതെ എല്ലാം ഇപ്പോൾ കിട്ടും, 100% ഉടമ്പടി എല്ലാം ഷുവറാക്കും, ഇതായിരിക്കരുത് നമ്മുടെ ചിന്തയും നമ്മുടെ അതിനു വേണ്ടിയിട്ടായിരിക്കരുത് നമ്മുടെ പ്രാർത്ഥനയും. കിട്ടുന്നതെല്ലാം കർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് ഇടുമ്പോൾ തക്ക സമയത്ത് അവിടുന്ന് നമ്മെ ഉയർത്തും. തൻ്റെ ജീവിതത്തിൽ തനിക്കത് ഇന്ന് ലഭിച്ചു. താൻ ഇന്ന് സംതൃപ്തയാണ്. ദൈവം തൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന ഓരോ സാഹചര്യത്തിലും മറ്റുള്ളവരോട് ഈശോയെക്കുറിച്ചും അമ്മയെക്കുറിച്ചും പറയുവാനായിട്ട് തനിക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്. അങ്ങനെ ജീവിതത്തിൽ ഇന്ന് താൻ ഒത്തിരിയേറെ അമ്മയിലൂടെ ഈശോയെ സ്നേഹിക്കുന്നു. അമ്മയെ താൻ തനിക്ക് ഇഷ്ടപ്പെട്ട് അമ്മയിലൂടെ ഈശോയെ സ്നേഹിച്ച് ഒരു ജീവിതം നയിക്കുവാനിടയായതിനൊക്കെ ഈ മകൾ നന്ദി പറയുകയാണ്. പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം നയിക്കുമ്പോൾ തനിക്ക് റിജക്ഷൻ, അതായത് ഒത്തിരിയേറെ പേര് തന്നെ കൃപാസന പത്രം കൊടുക്കുമ്പോൾ തനിക്ക് അതിൽ നിന്നൊക്കെ തനിക്ക് കളിയാക്കലുകൾ നേരിട്ടിട്ടുണ്ട്. അതാണ് സ്റ്റാറ്റസ് ഡി പ്രൊമോഷൻ. കർത്താവിനോട് താതാത്മ്യപ്പെടുകയാണ്. നമുക്ക് വേണ്ടി ജനിച്ച് ജീവിച്ച് മരിച്ച് ഉയിർത്തെഴുന്നേറ്റ ഈശോയോട് താതാത്മ്യപ്പെടുന്ന അനുഭവം തൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയി. ഇന്നും താൻ അതിനുവേണ്ടി നിലകൊള്ളുന്നു എന്നൊക്കെയാണ് ഷാനി ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇന്നത്തെ യുവതീ യുവാക്കളെ എങ്ങനെയാണ് ഈശോ ഒത്തിരിയേറെ സ്നേഹിക്കുന്നത്, യുവാവായ ഈശോയുടെ ജീവിതത്തിൽ അവർക്കൊരു സ്ഥാനം ലഭിക്കുന്നത്. നമുക്കതിനൊക്കെ നന്ദിയുള്ളവരാകാം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.